അപ്പോൾ ബാലേട്ടൻ പറയണത് എന്താ വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഇത് രണ്ടും അവിടെയുള്ള ഭദ്രകാളിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് പൂജിച്ചു കൊണ്ടുവന്ന പുണ്യാഹാണ്, ഇതൊരു നാരങ്ങയാണ്. ഇത് രണ്ടും നമ്മൾ ആ റൂമിൽ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം ആവുമ്പോഴേക്ക് ആ റൂമിൽ എന്തെങ്കിലും ശക്തികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നാരങ്ങ മുറിച്ചു നോക്കുന്ന സമയത്ത് ഇതിൻ്റെ നിറം വ്യത്യാസം വരും. ഈ പുണ്യാഹാണെന്നുണ്ടെങ്കിലും ഇത് അതുപോലെ തന്നെ നിറം വ്യത്യാസം വരുന്നതാണ് പറയുന്നത്.
ഇവിടെ ചില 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 കാര്യങ്ങൾ വിശ്വസിച്ച് തന്നെ ആവണം കേട്ടോ, അത് വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര തന്നെ പുരോഗമനത്തിൽ പോയാലും പഴയ ചില കാര്യങ്ങളുണ്ട്, അത്
ഉം. എല്ലതും ഗവൺമെന്റ് ആക്കിയാലേ
അതെ.
വിശ്വസിച്ച് തന്നെ ആവണം. അതിൽ കൊണ്ടുവച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എടുത്ത് നോക്കി തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ സാധാരണ നാരങ്ങയാണെങ്കിൽ അതിൻ്റെ കളറേ ഉണ്ടാവും, അല്ലെങ്കിൽ അത് ചുവന്ന ഒരു കളർ. അവിടെ വല്ല ദുർമൂർത്തിയുള്ള എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അത് ചുവന്ന കളറായിട്ട് വരും. വെള്ളത്തിനും അതേ സൈസ് വ്യത്യാസങ്ങൾ വരും.
കൂട്ടുകാരെ, നമ്മളേ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ ബാലേട്ടൻ ഇന്ന്, അതായത് ആ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ പോയിട്ട് അന്ന് രാത്രി പോകാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ബാലേട്ടൻ നമ്മൾ ഈ കാര്യങ്ങൾ ബാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് ഇവിടുന്ന് ആ പറയുന്ന ഭദ്രകാളിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെയുള്ള പൂജാരിയെ കണ്ട്, ആളിപ്പോഴും ജീവനോടുണ്ടല്ലേ?
ഉണ്ട് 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 കുറച്ച് പ്രായമുണ്ടെന്ന് മാത്രം, ആളിപ്പോഴുണ്ട്.
ഓക്കെ ഓക്കെ അദ്ദേഹത്തെ കണ്ട് നമുക്ക് വേണ്ട പ്രതിവിധി ഏകദേശം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഏകദേശം അറിയാൻ പറ്റുള്ളൂ അല്ലേ ബാലേട്ടാ?
അതെ അതെ, തീർച്ചയായിട്ടും
അത് വിജയിക്കോ ഇല്ല എന്നുള്ള കാര്യത്തിൽ എങ്ങനെയാണ്?
തൊണ്ണൂറ് ശതമാനം വിജയിക്കും. കാരണം ഇതിൻ്റെ മുൻപ് അയാൾ തന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വിജയിക്കും.
പവറുള്ള ആളല്ലേ?
കാരണം അവിടെ ഇപ്പം അയാളൊക്കെ ഉള്ള പവറല്ല, അമ്പലത്തിൻ്റെ പവർ. അമ്പലം ഭയങ്കരമാണ്.
ആ.
ഭദ്രകാളിയുള്ള അമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. എല്ലാ ഇതും അവിടെ കൊണ്ടുപോയിട്ടാണ് എല്ലാം ഒഴിപ്പിച്ച് കളയുന്നതും ചെയ്യുന്നതെല്ലാം. അത്രയും നല്ല പേരൊരുത്തൊരിതാണ്. തൊണ്ണൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട് നിങ്ങളുടെ കാര്യം ശരിയാവും എന്നുള്ളത്.
നിങ്ങൾ ഇന്നത്തെ ആളുകൾ ചിലപ്പോൾ വിശ്വസിക്കില്ല നമ്മളെ ഈ കാര്യങ്ങളിതൊക്കെ.
തീർച്ചയായിട്ടും വിശ്വസിക്കില്ല.
പക്ഷേ ഇതിൽ നമ്മളെ ശാസ്ത്ര ഈ കാര്യങ്ങൾ ഇത് ചിന്തിക്കുന്നതിനേക്കാളപ്പുറം വേറെ കുറച്ച് ശക്തികളും കൂടി ഉണ്ട് എന്നാണ് ബാലേട്ടൻ പറയുന്നത് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതായത് ഇപ്പോൾ നമ്മൾ ആരിസിന് മാത്രമാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ നമുക്ക് ആരിസിനെ കൊണ്ടുപോയിട്ട് നമുക്കൊരു ഡോക്ടർ, നല്ല ഡോക്ടറെ കാണിച്ചാൽ മതി.
നോക്കിച്ചാൽ മതി, ഡോക്ടറെ കാണിച്ചാൽ.
പക്ഷേ ആ റൂമിൽ നമ്മൾ ക്യാമറ വെച്ച സമയത്ത് ആ റൂമിൽ ചില നമുക്ക് പറ്റാത്ത ചില കാര്യങ്ങൾ ആ റൂമിൽ നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മൾ ഇങ്ങനെ കൂടെ ചിന്തിക്കണത് കേട്ടോ. നമ്മൾ പക്ഷേ ഇത് മാത്രമല്ല ചിന്തിക്കണത്, പല രീതിയിൽ നമ്മൾ നോക്കുന്നുണ്ട്. ഇതല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞിട്ട് ഇതിപ്പോൾ ആദ്യം നമ്മൾ ബാലേട്ടൻ്റെ അടുത്താണ് വന്നിട്ട് നമ്മൾ പുറത്തുള്ള ഒരാളോട് നമ്മളൊരു അഭിപ്രായം ചോദിക്കണത്. പുറത്ത് പറഞ്ഞാൽ നമ്മളെ കൂട്ടത്തിലുള്ള ബാലേട്ടനാണ്, ബാലേട്ടനോടാണ് ഞങ്ങൾ ആദ്യം ചോദിച്ചത്. അപ്പോൾ ബാലേട്ടൻ പറഞ്ഞ മുൻപുണ്ടായിരുന്ന ഒരു അനുഭവം പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ, അതുപോലെയുള്ള ഒരു അനുഭവമാണ് ഇതും ഇപ്പോൾ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത്, ഏകദേശം അതേ രീതിയിലാണെന്നാണ് ബാലേട്ടൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ സിദ്ധിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് സിദ്ധി ഉണ്ടായിരുന്നു, നാട്ടിലുണ്ടായിരുന്നില്ല സിദ്ധി.
തിരക്കായിരുന്നു.
അതെ, അപ്പോൾ എന്താ വെച്ചാൽ സിദ്ധി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആകെ സത്യം പറഞ്ഞ വീഡിയോയിൽ വരാൻ തന്നെ ഒരു പറ്റിയൊരു ഇതിലെ മൂഡിലാണായിരുന്നില്ല സിദ്ധി.
വിഷമമുള്ളവർ.
പക്ഷെ ഞങ്ങളിപ്പോൾ നിർബന്ധിച്ചിട്ടാണ് ഇപ്പോൾ സിദ്ധിനെ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
അവൻ്റെ ഒരു അവസ്ഥ ആലോചിക്കുമ്പോഴേ
വരട്ടെ, എന്തൊക്കെയാണ്? അതെ, ഇപ്പോൾ ഞങ്ങളിപ്പോൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്?
അവരുടെ കാര്യങ്ങൾ.
ഇതിൻ്റെ മുമ്പ് ഞാൻ ഒരു അനുഭവം പറഞ്ഞല്ലോ, ഒരു ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം സംഭവിച്ചു.
ആ
അത് ഇതുപോലെ തന്നെയായിരുന്നു.
ഉം.
ഇതുപോലെ അവർ അയാൾ തന്നത് ഒരു നാരങ്ങയും കുറച്ച് വെള്ളമായിരുന്നു.
ഉം.
ഞാൻ അയാളും പറഞ്ഞു ഇതിനെ പറ്റിയിട്ട്, നിങ്ങളിതിൻ്റെ മുമ്പ് തന്നത്. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി. അതേപോലെ തന്നെയാണ് ഇപ്പോഴും തന്നിട്ടുള്ളത്.
ഉം.
അന്ന് അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നാരങ്ങ മുറിച്ച് നോക്കുമ്പോൾ നല്ല ചെമ്പരത്തി പൂവിൻ്റെ കളറായിരുന്നു, നാരങ്ങയുടെ കളറല്ല.
ഉം.
നിങ്ങളിത് ഒരിക്കലും വിശ്വസിക്കില്ല. പക്ഷെ ഉണ്ടായ കാര്യങ്ങൾ പറയുമ്പോൾ എന്താ വെച്ചാൽ അനുഭവസ്ഥർക്ക് മാത്രമാണ് അതിൻ്റെ.
അന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമായിരുന്നു. ഇന്ന് ആരും അതിനെ പറ്റിയിട്ട് അതിനെ വിശ്വസിക്കുക. പക്ഷേ ചില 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 കാര്യങ്ങൾ വിശ്വസിച്ച് തന്നെ ആവണം കേട്ടോ, അത് വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര തന്നെ പുരോഗമനത്തിൽ പോയാലും പഴയ ചില കാര്യങ്ങളുണ്ട്, അത്
ഉം. എല്ലതും ഗവൺമെന്റ് ആക്കിയാലേ
അതെ, ഇതപ്പോൾ ആ റൂമിൽ അന്ന് വെച്ച് അവരുടെ വീട്ടിലല്ലേ വെച്ച് അന്ന് ചോര കളറാണ്.
വിശ്വസിച്ച് തന്നെ ആവണം. അതേപോലെ അവരെ വീട്ടിൽ വെച്ച് ചോര കളറ്, ഇത് വെള്ളം അതേ സൈസ് തന്നെ, അതേ ചോര കളറായിരുന്നു വെള്ളം.
ഉം. അന്ന് എന്നിട്ട് ആ പയ്യനെന്തെങ്കിലും സംഭവിച്ചാ?
പയ്യന് അതിൻ്റെ ശേഷം ഭയങ്കരമായിട്ട് ഇതായി. അന്നതുപോലെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അവന് വളരെയധികം അസുഖം കൂടുകയും ചെയ്തു.
ആ, അപ്പോൾ ഇത് ഇന്ന് നമ്മൾ അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഹാരിസിന് അസുഖം കൂടാൻ സാധ്യതയുണ്ടോ?
കൂടാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് അതിൻ്റെ ശേഷം കൂടാണ്ടിരിക്കട്ടെ, അന്ന് എങ്ങനെയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം അവന് പല കുറേ മന്ത്രവാദങ്ങളും അതും ഇതും എല്ലാം പൂജകളും എല്ലാം കഴിഞ്ഞിട്ട് ശേഷം അവനെ കുറച്ച് പഴയ സ്ഥിതിക്ക് കൊണ്ടുവരാൻ പറ്റി.
അത് ഏകദേശം എത്ര സമയമൊക്കെ എടുത്തിട്ടുണ്ടോ? ഒരു മാസം?
ഇങ്ങനെ ഒരു ഒരു മാസമല്ല, രണ്ട് മൂന്ന് മാസമായി പഴയ നിലയിലെത്തിക്കാൻ.
ഇത് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അതൊക്കെ ചെയ്തിട്ട് കാര്യമുള്ളൂ അല്ലേ?
അതെ, ഇത് ശരിക്കുള്ള ഇതിൽ വരികയാണെങ്കിൽ അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലത്തുള്ള ഒരു ഇതാണെങ്കിൽ ഇത് പിന്നെ ഒരു ഡോക്ടറെ കണ്ടിട്ട് ചികിത്സിച്ചാൽ മതി.
ഇതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ആ, ഓക്കെ.
ആ
അതായത് അത് ശരിയാണല്ലേ?
തോന്നലാണെങ്കിൽ അല്ലേ?
ആ തോന്നലാണുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് ഇത് ചെയ്താൽ മതി.
തോന്നലാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണിച്ച് ചികിത്സിച്ചാൽ മതി. ഇനി സത്യമാണ് എന്നുണ്ടെങ്കിലാണ് നമ്മൾ മറ്റൊരു രീതിയിലേക്ക്
അല്ലെങ്കിൽ
അല്ല, അത് നമുക്ക്
രീതി
ചിന്തിക്കേണ്ടത്.
ഇത് വെച്ചാല് നമുക്ക് ഏകദേശം അറിയില്ലേ?
ഏകദേശം അറിയും അറിയും.
ഏഹ് അറിയില്ലേ?
അതെ,
ഒന്നും കുഴപ്പമില്ല. പിന്നെ അനുസരിച്ച് നീ ചെയ്താൽ മതിയല്ലോ.
മതി മതി. ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം നിങ്ങൾ എവിടെയാണ് ചെയ്യുക ആ റൂമിൽ കൊണ്ടുവയ്ക്കുക.
ഓക്കെ. ഇത് ഒരു നാരങ്ങയുണ്ട്,
അത് പുണ്യമാണ്. ഒരു വെള്ളം ഉണ്ട്. അത് വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുണ്യാഹമാണ്, തീർത്ഥം എന്ന് പറയും.
പുണ്യാഹം. ഓക്കെ. ആ,
എന്ത് ചെയ്യണം എന്നിട്ട്?
അതവിടെ കൊണ്ടുവയ്ക്കുക, റൂമിൽ കൊണ്ടുവയ്ക്കുക. റൂമിൽ കൊണ്ടുവച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എടുത്ത് നോക്കി തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ സാധാരണ നാരങ്ങയാണെങ്കിൽ അതിൻ്റെ കളറേ ഉണ്ടാവുള്ളൂ.
ഉം.
അല്ലെങ്കിൽ അത് ചുവന്ന ഒരു കളർ, അവിടെ വല്ല ദുർമൂർത്തിയുള്ള എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അത് ചുവന്ന കളറായിട്ട് വരും. വെള്ളത്തിനും അതേ സൈസ് വ്യത്യാസങ്ങൾ വരും.
അതായത് ഇപ്പോൾ ഈ നാരങ്ങ ഞങ്ങളവിടെ റൂമിൽ ഏത് സ്ഥലത്താണ് വെക്കേണ്ടത്?
അപ്പോൾ എവിടെയെങ്കിലും ഒരു നല്ലൊരു ഇത് നോക്കിയിട്ട് ഒരു സ്ഥലത്ത് ഒരു സ്ഥാനത്ത് കൊണ്ടുവച്ചാൽ മതി റൂമിൽ.
ആ റൂമിലല്ലേ?
ആ റൂമിൽ വെക്കുക.
ഇന്ന മൂലാന്നൊന്നുമില്ലല്ലോ നമ്മളെ റൂമിന്റെ അങ്ങനെ
എന്നിട്ട്
ഏ
ഇന്ന റൂമിന്റെ തന്നെ
പിന്നെ മൂല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
മൂല അങ്ങനെയൊന്നുമില്ല, ഒരു സ്ഥാനത്ത് കൊണ്ടുവയ്ക്കുക, അവിടെ കുറച്ച് വൃത്തിയാക്കിയിട്ട് ആ സ്ഥാനത്ത് കൊണ്ടുവയ്ക്കുക.
അങ്ങനെ ഇല്ല. അല്ല, നമ്മളെ നമ്മളതിന്റെ അങ്ങനെ ഇത് കിട്ടും. അല്ല, കാര്യങ്ങൾ
ഓക്കെ.
വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് നല്ല അവിടെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഇതുണ്ടെങ്കിൽ അത് ഇത് രാവിലെ എടുത്ത് മുറിച്ച് നോക്കിയാൽ അത് കളറിൻ്റെ വ്യത്യാസം നമുക്ക് കാണും.
കറക്റ്റ് അറിയണമെങ്കിലേ.
ഏത് കളറാവും ഉണ്ടാവുക ശരിക്കും?
ചുവപ്പ് കളർ വന്നു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഒരു ഇതുള്ള ഇതുള്ള പോലെ ഉണ്ടാവും. അവിടെ എന്തെങ്കിലും ഒരു ശക്തി.
നമുക്കിപ്പോൾ ഏകദേശം അറിയണതാണ് സംഭവം. അതായത് ആരിസ് ഞാൻ എൻ്റെ കഴുത്തിന് പിടിക്കണം, പിന്നെ അവിടെയുള്ള ആ ക്യാമറയിലൊക്കെ ഏകദേശം ഉറപ്പാണ്.
ആ
എന്നാലും നമുക്ക്
അതെ, പക്ഷേ മുക്കാലും ഉണ്ടാവാ ഉണ്ടായിരിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഞാൻ കണ്ടിട്ടില്ലല്ലോ, നിങ്ങളാണല്ലോ കണ്ടത്.
അല്ലെ, നാരങ്ങൊക്കെ തനിയെ വെക്കുക,
സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വയ്ക്കുക.
വെക്കുക.
രണ്ട് രണ്ട് ഏഴ്. ഇതപ്പോൾ എന്തിനാണ് ഈ പുണ്യാഹം നമ്മൾ ഉദ്ദേശിക്കണത്
വെള്ളം അതിൻ്റെയും കളർ വ്യത്യാസം വരും അവിടെ ഉണ്ടെങ്കിൽ.
അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ? അതെ. അപ്പോൾ ബാലേട്ടൻ പറയണത് എന്താ വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഇത് രണ്ടും അവിടെയുള്ള ഭദ്രകാളിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് പൂജിച്ചു കൊണ്ടുവന്ന പുണ്യാഹമാണ്, ഇതൊരു നാരങ്ങയാണ്. ഇത് രണ്ടും നമ്മൾ ആ റൂമിൽ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം ആവുമ്പോഴേക്ക് ആ റൂമിൽ എന്തെങ്കിലും ശക്തികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നാരങ്ങ മുറിച്ചു നോക്കുന്ന സമയത്ത് ഇതിൻ്റെ നിറം വ്യത്യാസം വരും. ഈ പുണ്യാഹമാണെന്നുണ്ടെങ്കിലും ഇത് അതുപോലെ തന്നെ നിറം വ്യത്യാസം വരുന്നതാണ് പറയുന്നത്. രണ്ട് ഏകദേശം ചുവപ്പ് കളറാണ്.
അതെ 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 അതെ.
ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുമോ വെക്കണ സമയത്തൊക്കെ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അവർക്കൊന്നും സംഭവിക്കാൻ പോണില്ല. പക്ഷേ ഈ അസുഖമുള്ളവന് അതിൻ്റേതായ വേണ്ട, അതിൻ്റെ ശേഷം വേണ്ടത് പ്രകാരം എന്താ വേണ്ടത് ചെയ്യണം.
ഇതിപ്പോൾ ചുവപ്പല്ല എന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
അതാണ് രസിക്കുന്നത്.
ഓക്കെ, ചിലപ്പോൾ അവൻ്റെ തോന്നലാവും, അല്ലാണ്ടെങ്കിൽ
അയാൾ പറഞ്ഞ അങ്ങനെ ആ തോന്നലാവും, അങ്ങനെ ആവാൻ സാധ്യതയുണ്ട് ആണെങ്കിൽ ആ
ആ അതെ, ചിലപ്പോൾ തോന്നലാണെന്നുണ്ടെങ്കിലല്ലേ നമ്മൾ ആ ക്യാമറയിൽ കണ്ടതൊന്നും പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളടുത്ത് എന്താ ചെയ്യേണ്ടത്?
അടുത്തത് പിന്നെ വേണ്ടത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പരിപാടി നോക്കാം. പിന്നെ അദ്ദേഹത്തിനോട് തന്നെ പോയി ചോദിച്ചിട്ട് അതിൻ്റെ വേണ്ട പ്രകാരം നമുക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കുറച്ച് ആരിസിന് ഇതുമായിട്ട് ബന്ധ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അല്ല, നമ്മളൊന്ന് പരീക്ഷണം നടത്തിയെന്ന് വിചാരിച്ചിട്ട്
ഏയ് ഒന്നും ഉണ്ടാവില്ല. അത് ഞാൻ അയാളോട് ചോദിച്ചു,
അങ്ങനെ നോക്കണം അല്ലേ?
ചോ
ആ ചോദിച്ചു ചോദിച്ചു
അങ്ങനെ നോക്കണം.
അല്ല, അത് നോക്കണം. കാരണം നമുക്ക് കാരണം നമ്മളെ ആരിസിന് ഒന്നും സംഭവിക്കാൻ പാടില്ല.
നമുക്കറിയില്ല അതിനെ പറ്റി. ഉം.
വാരിസിനൊന്നും സംഭവിക്കില്ല. ഞാൻ അയാളോട് ചോദിച്ചിട്ടാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ ആ റൂമിൽ പോയിട്ട് ഈ രണ്ട് കാര്യങ്ങൾ വെച്ച് നോക്കുകയാണ്. എന്താവും അവസ്ഥ എന്നുള്ളത് അതിൽ കൂടെ നമ്മൾ ക്യാമറ വെച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കാണാമല്ലോ, അറിയാമല്ലോ.
ഓക്കെ, അപ്പോൾ എന്ത് കാര്യമാണ് ഇന്ന് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഇന്ന് രാത്രി ഞങ്ങൾ പോയി നോക്കുകയാണ്. സിദ്ധി ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഞാൻ ഞാനും ഉണ്ണിയാവും. അപ്പോൾ ഞങ്ങൾ പോയിട്ട് നോക്കിയിട്ട് വരാം അല്ലേ?
ആയിക്കോട്ടെ. ആ
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കിയായിട്ട് നാളെ വരാം.
ആയിക്കോട്ടെ.